അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു Ramadan റൊട്ടീൻ്റെ വീഡിയോ ചെയ്യാനായിട്ട്. നമ്മൾ Ramadan routine വീഡിയോ ഞാൻ ഇതിലൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എങ്കിലും അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. ഒരിക്കലും നമ്മൾ എന്താ പറയുക, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പ്രയോറിറ്റൈസ് ചെയ്യാതെ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് അങ്ങനെ ധൃതി കൂട്ടരുത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും പ്രയോറിറ്റികളിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ പ്രയോറിറ്റി എന്താണോ അതിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ റൊട്ടീന് പ്ലാൻ ചെയ്യാനായിട്ട്. എക്സ്പെഷ്യലി റമദാൻ മാസമാകുമ്പോൾ നമ്മളൊരുപാട് ഫുഡ് ഉണ്ടാക്കുന്നതിൽ വ്യാപൃതരായിട്ട് കാണാറുണ്ട്. നമ്മുടെ ഒരുപാട് സമയം കിച്ചണിൽ പോകപ്പെടാറുണ്ട്. അതിൻ്റെ ഒരു ആവശ്യം ഇല്ല. നമ്മളിപ്പോൾ ഒരു കൂട്ടുകുടുംബത്തിലോ അല്ലെങ്കിൽ ഒരു വലിയ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ പോലും അത്യാവശ്യത്തിന് എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുക എന്നതിനാകണം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. റമദാനിൽ നമ്മൾ ഇബാദത്തുകൾക്കും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനുമാകണം പ്രയോറിറ്റി കൊടുക്കാൻ. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് മുമ്പ് നമ്മൾ ഇൻറ്റൻഷന് റെഡിയാക്കുക. അത് ഇപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ കാര്യമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും നമ്മുടെ ഇൻറ്റൻഷന് റെഡിയാക്കുക. ഓരോരുത്തരുടെ അമലുകൾക്കും പ്രതിഫലം കിട്ടുന്നത് അവരുടെ നിയ്യത്തുകൾക്കനുസരിച്ചാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് നോമ്പ് തുറക്കാൻ എളുപ്പമാകാൻ വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇൻറ്റൻഷന് നമ്മൾ റെഡിയാക്കുക. അതുപോലെ ഒരുപാട് കരിച്ചതും പൊരിച്ചതൊക്കെ കൂടെ തിന്നിട്ട് നമ്മൾ ക്ഷീണിച്ച് കിടന്നിട്ട് നമ്മുടെ ഇബാദത്തിന് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഫുഡ് റൂട്ടീന് ഉണ്ടാകാതിരിക്കുക. മാക്സിമം കുറഞ്ഞ രീതിയിൽ ഭക്ഷണം കഴിക്കുക. വയറിൻ്റെ ഒരു ഭാഗം വെള്ളം, അതുപോലെ ഒരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം വായിന് വേണ്ടിയിട്ട് ഒഴിച്ചിടുക. ഇങ്ങനെയാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന രീതി. ഈ രീതി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അമിതമായിട്ടുള്ള ക്ഷീണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാനാകും. പകലിൽ മുഴുവൻ നോമ്പെടുത്തിട്ട് നമ്മൾ രാത്രിയാകുമ്പോൾ എല്ലാം കൂടി വലിച്ചു വാരി തിന്നിട്ട് രാത്രി നമുക്ക് തറാവീഹ് പോലും നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ചെറിയ മക്കളൊക്കെ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് എണ്ണയിലുള്ള സ്നാക്സൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ അവരുടെ ഒരു ആഗ്രഹത്തിന് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ എണ്ണം മാത്രം ആക്കിയിട്ട് ചുരുക്കുക. ഇതൊന്നും നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അതൊക്കെ നമ്മളൊന്ന് ഓർമ്മിക്കുക. ഇനി ഞാനൊരു ഐഡിയൽ റൊട്ടീനാണ് ഇവിടെ പറയാൻ പോകുന്നത്.
നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ചെയ്യുക. ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റാത്തതും ചെയ്യാൻ കഴിയുന്നതൊക്കെ ഒരുപാട് വലിച്ചു വാരി ചെയ്തിട്ട് നാളെ ഒന്നും ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാകരുത്. ഒരു മിനിറ്റാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള റുട്ടീനാണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ നമ്മുടെ റെസ്റ്റിന്, അതുപോലെ നമ്മുടെ ഉറക്കത്തിനും അതുപോലെ നമ്മുടെ ഹെൽത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ നമ്മൾ ആകെ ടയേർഡായിട്ട് നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുത്ത് ഒരുപാട് എടുത്തിട്ട് ലാസ്റ്റ് ആ മാസം കഴിയുന്ന പാടെ ഒന്നും ചെയ്യാനില്ലാതെ ഒന്നും ചെയ്യാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ. അതുപോലെ നമ്മുടെ റമദാൻ ആകരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ മിനിറ്റ് ചെയ്യുക. നമുക്ക് പുതുതായിട്ട് നമ്മൾ റമദാനിൽ പല ഇബാദത്തുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും, പല സമയത്തും ഖുർആൻ ഓതുന്നുണ്ടാകും. ഇതൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞ് ടൈം എടുത്തിട്ട് ചെയ്ത് തുടങ്ങുക. പിന്നെ നമ്മുടെ ഓരോ ദിവസവും ടൈം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരു ദിവസം എല്ലാം കൂടെ ചെയ്തിട്ട് പിന്നത്തെ ഒരു ദിവസം ഒന്നുമില്ലാത്ത അവസ്ഥയാകരുത്. കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഐഡിയൽ റുട്ടീനാണ് ഞാൻ ഇനി പറയുന്നത്. വേക്കപ്പ് ബിഫോർ ഫജർ. ഫജറിന് കുറച്ച് മുന്നായിട്ട് നമ്മൾ എണീക്കുക. എണീറ്റിട്ട് നമ്മളൊന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് നമ്മുടെ ആ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻഷന്, അതായത് നിയ്യത്തൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബ്രഷിങ് അതുപോലെ നമ്മുടെ ഫുള്ളായിട്ടൊക്കെ ഒന്ന് ക്ലീനായിട്ട് വന്നിട്ട് നമ്മൾ പ്രേ തഹജ്ജുദ് ആൻഡ് മേക്ക് ദുആ. നമ്മളെന്ത് ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഖുർആൻ ഓതുക. അതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ആ തഹജ്ജുദ് നിസ്കരിച്ച് ആ പായിൽ തന്നെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ആ മുസല്ലയിൽ ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ അത്താഴം സുഹൂറിനുള്ള സമയമായല്ലോ, നമ്മൾ പോയിട്ട് ഭക്ഷണം പ്രിപ്പയർ ചെയ്തിട്ട് have a some healthy snacks, അതായത് ഡേറ്റ്സ്, ഫിഗ് അതുപോലുള്ള എന്തെങ്കിലും ഹെൽത്തി സ്നാക്ക് കഴിക്കുക. ഒരുപാട് കട്ടിയുള്ള ആഹാരമാണെങ്കിൽ അത് വളരെ കുറച്ച് കഴിക്കുക. അതായത് ചോറ് അതുപോലെ അരി ഉപയോഗിച്ചിട്ടുള്ള കടികളൊക്കെ നിങ്ങൾ കഴിക്കുന്നെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ കഴിക്കുക. അല്ലെങ്കിൽ ഡേറ്റ്സോ ഫിഗോ അങ്ങനത്തെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. അത് കഴിഞ്ഞ ശേഷം ഫജറിൻ്റെ സമയമായിട്ടുണ്ടാകും, സുബഹിൻ്റെ നേരം. അപ്പോൾ സുബഹി നിസ്കരിക്കുക. സുബഹിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കരിക്കുക, സുബഹി നിസ്കരിക്കുക.
എന്നിട്ട് കുറച്ച് സമയം നമ്മൾ ഖുർആനിലെ ഏതെങ്കിലുമൊക്കെ സൂറത്തുകൾ മെമ്മറൈസ് ചെയ്യാൻ ഈ റമദാനിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ പാർട്ട് പഠിക്കുക. അപ്പോൾ ചെറിയ സൂറത്തുകളൊക്കെ മെമ്മറൈസ് ആയിട്ടില്ലെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് മെമ്മറൈസ് ചെയ്യാം. ശേഷം നമ്മൾ കുറച്ച് സമയം തഫ്സീർ, ഖുർആൻ്റെ തഫ്സീർ ഒന്ന് വായിക്കുക. അത് വായിച്ചിട്ട് അതിനെക്കുറിച്ചിട്ടൊന്ന് ജേണൽ ചെയ്യുക. അത് ആ തഫ്സീർ, നിങ്ങൾ വായിച്ച തഫ്സീറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത് ആ ഭാഗം ഒന്ന് ജേണൽ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ ഭാഗങ്ങളെടുത്തിട്ട് ഇത്ര പാട്ട് എന്ന് വെച്ചിട്ട് തഫ്സീറും അതേപോലെ ഖുർആൻ മെമ്മറൈസും ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ മെമ്മറൈസിങ്ങിലാണെങ്കിൽ നമ്മൾ ചെറിയ സൂറത്തുകൾ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാകും നല്ലത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് സമയം നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്നിട്ട് നമ്മുടെ രാവിലത്തെ മോർണിംഗ് അദ്കാർ ചൊല്ലുക. അതുപോലെ നമ്മുടെ എക്സസൈസ്, ചെറിയ രീതിയിൽ എക്സസൈസ്, വാമപ്പ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം റമദാൻ ആയതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്ത് ടയേർഡാവരുത്. അതുകൊണ്ടാണ് ഒന്ന് ജസ്റ്റ് നടക്കുക നമ്മുടെ ഗാർഡനിലൂടെ, അല്ലെങ്കിൽ ജസ്റ്റ് വാമപ്പ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നമ്മുടെ റമദാനിൽ രാവിലെ ഇരുന്നിട്ട് നമ്മുടെ മോർണിംഗ് അദ്കാർ ചെല്ലുക. പിന്നെ നമ്മൾ പ്ലാൻ your day, നമ്മുടെ ആ ദിവസം എന്ത് ചെയ്യുക, നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക. പിന്നെ എന്താണ് ടു do list, ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതായത് നമ്മളെ സംസാരത്തെ സൂക്ഷിക്കുക. റമദാനായതുകൊണ്ട് തന്നെ അല്ലെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധ ചെലുത്തുക. തെറ്റുകളുണ്ടാകുമല്ലോ, അതൊന്നും ഇനി ആവർത്തിക്കൂല, കളവ് പറയൂല, മറ്റുള്ളവരെ കുറിച്ച് ഗീബത്ത് നമീമത്ത് പറയൂല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് not to do ലിസ്റ്റിൽ കൊണ്ടുവെക്കാം. അതുപോലെ ഓവർ ടൈമുള്ള ഫോൺ യൂസിങ് ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്കുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ.